അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സമയത്രയായി?
ആ ഏഴ് മണിയായി കാണും.
ഏഴ് മണി.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
എന്നാൽ ഇന്ന് മുതൽ നിന്റെ പോക്കറ്റങ്ങൾക്ക് കൂട്ടി നിൽക്കുന്ന ഏർപ്പാട് ഞാനും നിർത്തി.
നീ വണ്ടി കയറ്.
വേണ്ട, ഇതെല്ലാ തവണത്തെയും പോലെയല്ല, എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
വണ്ടി കയറ്.
ആഞ്ഞുകൂട്ടിയതിൽ അരക്കഴഞ്ചെങ്കിലും കുറയ്ക്കാൻ ദയവുണ്ടാകണേ എന്ന വാവിട്ട നിലവിളികൾക്ക് വായ്ക്കരിയുടെ ദയ പോലും നൽകാതെ പുറങ്കാലിനടിച്ച സർക്കാർ.
ഏത് തെണ്ടിയുടെ മുഖത്തോക്കി ഞാൻ പറയും. എന്നാ ഇവന്റെ മുഖത്തോക്കി ധൈര്യമായിട്ട് പറഞ്ഞു.
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത് ഏട്ടാ, എങ്ങനെ ശരിയല്ല.
പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമിട്ടെന്തോ മെഗാ എക്സിബിഷൻ ജില്ലയ്ക്കൊന്ന് മുപ്പത്തിനാല് ലക്ഷം വെച്ച് നാല് പോയിന്റ് രണ്ട് കോടി.
എനിക്കറിയാം, പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കട. മര്യാദക്ക് എനിക്ക് തരാനുള്ള കാശ് മുഴുവൻ തന്നോണം.
മര്യാദകേടിന്റെ മരതകത്തൂണിലൊരു നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തും ഗവർണർക്കെതിരായ നിയമോപദേശത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷവും.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്.
പെരിയ കേസിൽ മുടിച്ചു കളഞ്ഞ തൊണ്ണൂറ് ലക്ഷവും നീന്തൽ കുളവും ലിഫ്റ്റും ലിമോസിനും അടക്കം.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പക്ഷേ ഓരോ തവണ രക്ഷപ്പെടുമ്പോഴും ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് ഓർമ്മ വേണം.
ഈ ആഘോഷത്തിന് മുന്നേ അശ്ലീലതൂർത്ത് കണ്ടവരോടാണ് മുണ്ടുമുറുക്കലിനെ കുറിച്ച് ആത്മാർത്ഥത തീണ്ടാത്ത വേദാന്ത വായന.
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയരുത്. ഡയലോഗ് അടിക്കാൻ സ്റ്റേജ് അല്ല, പബ്ലിക് റോഡാ.
ആർത്തി തീരാതെ അവശ്യ മരുന്നുകൾക്ക് കുത്തനെ കൂട്ടിയത് പന്ത്രണ്ട് ശതമാനം, ചരിത്രത്തിലെ ഏറ്റവും വലിയ വാർഷിക വർധന.
ഇത്തിരി നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
ഇതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം പവൻമാറ്റ് ജനദ്രോഹം.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല.
എന്തോ എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
പ്രതിഷേധത്തിന്റെ പകൽപ്പന്തങ്ങൾ ഉയരണം, രാക്കാലങ്ങൾ സമരഭരിതമാകണം.
ഊണ് കഴിച്ചിട്ട് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
അതിന് ഏത് അൻപത്തി ആറ് ഇഞ്ചെങ്കിലും ഇരട്ടച്ചങ്കാണെങ്കിലും ജനരോഷത്തിന് മുന്നിൽ പട്ട് വീഴാത്ത ഭരണകൂട പിടിവാശികളില്ല എന്നതിന് കാലമാണ് സാക്ഷ്യം.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
വെളുക്കാൻ തേച്ചത് പാട്ടായി, പാട്ടായി അല്ല പാണ്ടായി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.